Welcome back to our channel ഡീപ്പിന് പുതിയൊരു വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളന്നൊരു അടിപൊളി പിഗ്ഗി ബാങ്ക് ഉണ്ടാക്കാൻ പോവാണ്. സിമ്പിളാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ഒരു കപ്പ് ഉപയോഗിച്ചാൽ മതി. ഞാനിവിടെ കപ്പ് നൂഡിൽസിന്റെതാണ് എടുക്കുന്നുള്ളത്. ഇതിന്റെ അകത്ത് ഞാൻ പെയിൻറ്റ് കലക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് വേണ്ടത് നമുക്ക് പേപ്പർ. ഇത് വരയില്ലത് എടുക്കാം, വരയില്ലാത്തതും എടുക്കാം. നിങ്ങൾക്ക് ഷീറ്റ് പേപ്പറും എടുക്കാം. നെക്സ്റ്റ് ആയിട്ട് വേണ്ടത് നമ്മുടെ ഇതാണ് വേണ്ടത്. ഇത് എങ്ങനത്തതും നിങ്ങൾക്ക് എടുക്കാം. ഞാനിങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കാർഡ്ബോർഡ് എടുത്തത്. നെക്സ്റ്റ് വേണ്ടത് കുറച്ച് വാട്ടർ കളറും വാട്ടർ കളറാണ്. വാട്ടർ കളർ വേണമെങ്കിൽ വാട്ടർ കളർ ഉപയോഗിക്കാം, മറ്റേ കളർ ഉപയോഗിക്കാം. അപ്പം നമുക്ക് വേഗം ചെയ്തെടുത്താലോ. പിന്നൊരു ഗമ്മും വേണേ, മറന്നൂടാ. ചെയ്യാം. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഇത് നമ്മുടെ പേപ്പർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. പശ എടുക്കാം നമുക്ക്. ഇത് ലോങ് വീഡിയോ ആണ്. ഞാനിവിടെ ബ്രഷിലാണ് ചെയ്യുന്നുള്ളത്. നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് ഗായ്സ്. അപ്പം നിങ്ങൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്നുള്ളത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് പശ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അടുത്ത് നമുക്കിതിലേക്ക് തേച്ച് കൊടുക്കാം. ഗായ്സ്, ഞാൻ ആദ്യത്തെ കോട്ട് ഇട്ടിട്ടുണ്ട്. കോട്ട് അതിനുശേഷം നമുക്കിത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ കോട്ടിങ്ങിന് വേണ്ടി കുറച്ച് തേട്ട് വലിച്ചു കൊടുക്കാം നമുക്ക്. കുറച്ച് ഇതായെങ്കിൽ ഫസ്റ്റ് കോട്ടിങ് അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. സിമ്പിളാണ് പിഗ്ഗി ബാങ്ക് എല്ലാം ചെയ്യാൻ. നിങ്ങൾക്ക് ടഫ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ നാട്ടി സിമ്പിൾ ഞാൻ ഇതാക്കി തരാം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഗൈസ്, ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് പെയിൻറ്റ് തേച്ച് കൊടുക്കണം, ഗമ്മ്. ഗൈസ്, ഞാൻ എന്നെ ഇത് ഒട്ടിച്ചു കൊടുക്കട്ടെ. കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അടിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം അതിൻ്റെ മീറ്റിലേക്ക് ഞാനൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് നിൽക്കുന്നോന്നൊന്ന് നോക്കണം. എൻ്റെതിപ്പോൾ നിൽക്കുന്നുണ്ട് പിഗി ബാങ്ക്. അതിനുശേഷം നമുക്കിത് ഒരു കാർഡ്ബോർഡ് ബോക്സ് വേണം. കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടാകണം. അപ്പോൾ നമുക്ക് കാർഡ്ബോർഡ് ബോക്സിൽ ഇതിൻ്റെ ഇത് എടുക്കണം. അപ്പോൾ സിമ്പിളാണ് ഇത് ചെയ്യാൻ. അപ്പോൾ നമുക്കൊരു ഭാഗം മതി ഈ കാർഡ്ബോർഡ് ബോക്സിൻ്റേത്. ഗൈസ്, ഇതിൻ്റെ പെട്ടെന്ന് നമുക്കൊന്ന് വരച്ചെടുക്കണം. അതിനുശേഷം ഞാൻ വൃത്തം വരച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ നിങ്ങൾ. എന്നെ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതായിട്ട് മുമ്പേ നമുക്കിവിടെ ഒരു ലൈനും കൊടുക്കാനുണ്ട്, പിഗ്ഗി ബാങ്ക് അല്ലേ. ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിഗ്ഗി ബാങ്ക് അല്ല, നമ്മുടെ പിഗ്ഗി എന്ന് വെച്ചെങ്കിൽ ശരിക്കും നമ്മുടെ പന്നിക്കുട്ടിയില്ലേ, അതിൻ്റെതാണ് പിഗ്ഗി ബാങ്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇതിനെയും പിഗ്ഗി ബാങ്ക് എന്ന് വിളിക്കാം. ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഗായ്സ്, ഞാൻ കത്തിരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നമുക്കിത് ഒട്ടിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്ക് കറക്റ്റ് സൈസ് കിട്ടുന്നുണ്ടോ നോക്കണം. കറക്റ്റ് കിട്ടുന്നുണ്ട്. നമുക്കിതിൽ പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കത് ചെയ്താലോ ഗൈസ്? നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാനുണ്ട്. വേണ്ട ഡിസൈൻ നമുക്ക് കൊടുക്കുന്നതാണ്.
അവള് കേസ് തുള്ളിനെ പറ്റി പറഞ്ഞായിരുന്നു.
ഞാനവന് നല്ലത് കൊടുത്തേനെ, പക്ഷെ അവനെ പിടിച്ച് തള്ളി എന്നെ. അത് ഞാൻ മറക്കില്ല എന്തായാലും. അവന് കൊടുക്കുന്നു.
കേസ് വലിച്ചു നെരുക്കിട്ടതാ.
നീ തിരിച്ചു കൊടുത്തല്ല.
ഒരെണ്ണോ അതുകൊണ്ട് എന്താ ഈ കയ്യിലുണ്ടായിരുന്നില്ല. എന്നാലും അവൻ ഇപ്പൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്കിതിലേക്ക് നല്ലൊരു പെയിൻറ്റ് ചെയ്തെടുക്കാം. എനിക്ക് പെയിൻറ്റ് ചെയ്യാൻ അങ്ങനെ അറിയില്ല.
അച്ഛനെ ഇവിടെ പൊക്കി വെച്ചേക്കല്ലേ
ആ, ഉച്ചക്ക് മീൻ, വറുത്ത മീൻ, എങ്ങനെ വറുത്ത മീൻ നീ അനുഭവിച്ചോ? നീ പണ്ട് പിന്നെ ഞങ്ങളെയൊക്കെ കൂടെ ഞങ്ങൾക്ക് പണിയാൻ ഇങ്ങനെ തന്നെയാണ്.
എന്തായാലും അവനൊക്കെ ഞാൻ കൊടുക്കും. കൊടുക്കാതെ ഞാൻ അവനെ എങ്ങോട്ടും വിടൂല.
ഉം, ചെന്ന് കൊടുക്ക് ഒറ്റയ്ക്ക്, നന്നായിട്ട് തിരിച്ചു തരും. ഒറ്റയ്ക്കൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങനെ പിടിച്ച് കൂട്ടിയിടും.
അതിപ്പോ ഞാനല്ല മോൻ നിന്നിട്ട് പോയിട്ട് ഒരു കാര്യമില്ല.
നമ്മളെല്ലാരും ഒത്തു നിന്നിരുന്നല്ല നടക്കും.
ഞാൻ നിൽക്കാൻ റെഡിയാണ്.
അപ്പൊ ഞാൻ നിൽക്കാൻ റെഡിയാ, പക്ഷേ നിന്നെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. നാളെ വന്നിട്ട് പിന്നെ പാല തേന ചക്കര എന്ന് പറഞ്ഞ് ഞാൻ സൈഡിൽ നിന്ന് ഞങ്ങൾ ഇതങ്ങ്.
ചേട്ടാ അതൊന്നും ഇനി നടക്കൂല. ആ സമയത്ത് പോയി. ചേട്ടാ ഞാൻ ചേച്ചി വിളി. ചേച്ചി പോയി നമ്മളെ ലേക്ക ചെക്കാം.
ഉറപ്പ്
ഉറപ്പ് വിളിക്ക്.
ഉറപ്പാണ്.
ഉറപ്പ് വിളിക്കുന്നുണ്ടോ അങ്ങോട്ട്?
നല്ലൊരു ഫ്ലവറും വരച്ചു കൊടുക്കാം. ഫ്ലവറൊന്നും അറിയത്തില്ല എന്റേത്.
ആ, നീ എവിടെയുള്ള? കിച്ചണിലാ. ഞങ്ങൾ പുറത്ത്, നീ കൂടെ. ആ, നീ വാ, അർജന്റ്, നീ വാ, ഒരു കാര്യം പറയാനാ. ആരും അറിയരുത്. ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
ഒന്ന് വേഗം വരുവോ?
ആ ശരി, അതിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ചേട്ടാ, നമ്മളിപ്പോ സമയം നോക്കി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവനൊന്ന് പിടിച്ചു കയറി പോകും. അവന്റെ സാറ് വന്നേക്കണം. ഈ പോകുന്ന പോയ ചെക്കൻ്റെ കൂടെ നിനക്ക് താല്പര്യമില്ല. എന്തേ
നീ പറ.
ചേട്ടാ പറ. ആരെങ്കിലും പറയും, എനിക്ക് അവിടെ പണിയുണ്ട് അവിടെ.
പറയാ പറയാ.
ഞാൻ പറയും.
യേശുവിനെ ഇങ്ങനെ വെറുതെ വിട്ടു വെച്ചാൽ മതിയായിരുന്നു ശിവൻ പറയേണ്ടത്.
ഇങ്ങനെ വിട്ടാ പറ്റൂല. ശരിയാണ്, അത് പറ്റൂല. പക്ഷെ ഒരു കാര്യമുണ്ട്, കേറി
നല്ലൊരു ഡിസൈൻ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്.
ശിവാനി വളരെ കറക്റ്റാ. അവന്റെ സ്കോർ ബോർഡ് തകർത്തില്ലെങ്കിൽ അവൻ നമ്മളെ ചവിട്ടി മെതിക്കും.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പശ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അവന് ചെറിയ തള്ളിയല്ലടാ, അവൻ എന്തെങ്കിലും കൊടുക്കണോടി.
അപ്പൊ എന്നെ അടിച്ചതോ? ഇപ്പോഴെനിക്ക് വെളിവ് വന്നിട്ടില്ല എനിക്ക്. അപ്പോഴാണ് ഒതുക്കാം, നമുക്ക് നല്ല പണി കൊടുക്കാം.
ഇതെങ്ങനെ വിട്ടാൻ പറ്റുമോ?
പറ്റൂല, ഒതുക്കണം, നല്ല പണി കൊടുക്കാം.
ആ,
പക്ഷേ ഇപ്പൊ ശിവൻ സാറായിട്ടാണല്ലോ വരത്ത്. അതുകൊണ്ട് കൊടുക്കുവാണെങ്കിൽ ആ ഏരിയയിൽ പണി കൊടുക്കണം. വലിയ വിദ്യാഭ്യാസ സമ്പന്നം വന്നേക്കാണ്.
ഗൈസ്, അപ്പോൾ ഞാൻ പശ ഇട്ടിട്ടുണ്ട്. ശേഷം നമുക്ക് തന്നെ ഈ ഒരു കാർഡ്ബോർഡ്
എന്ത് പറയാനാ, അങ്ങ് ഒതുക്കി കളയാം.
ഒരു പ്ലാൻ പറയടി.
ഒന്ന് ആലോചിക്കട്ടെ.
മുകളിലേക്ക് അമർത്തി കൊടുക്കാം.
അതെ, ഒരു പ്ലാൻ ഉണ്ട്. കുറച്ച് പണിയതാ.
ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച്
ട്യൂഷന്റെ കൈവശം ചെയ്തില്ലെങ്കിൽ നല്ല
ഇത് അതൊന്നും ഒരു കുഴപ്പം, അവന് പണി കൊടുക്കണം. കാരണം
നമ്മുടെ നേരത്തെ നമ്മളൊരു പെയിൻറ്റും വാട്ടറും വെച്ചിട്ടൊരു സംഭവം ചെയ്തില്ലേ, അതിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഞാൻ അപ്പുറത്തേക്ക് പോയാൽ നേരത്തെ നീ അവിടെ തന്നെ മുങ്ങിയല്ലേ? അത് നോക്കാം, ഞാൻ വരാം. ഞാൻ വരാന്ന്.
നീ ഇങ്ങോട്ട് വാ.
ചേച്ചി.
കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മുറിച്ച് കൊടുക്കാനുണ്ട്.
എല്ലാവരും ഡാൻസർക്ക് മറന്നു പോകും. അതുകൊണ്ട് വെലിപാറ്റിനെ വേഗം
ഇങ്ങനെയാണ് മുറിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പകുതി പകുതി ഒട്ടിച്ചു കൊടുക്കാനാണ്.
മിൽക്കി ബാർ, ഇതിൽ മിൽക്കിലാണ് പ്രഥമ സ്ഥാനം. മാത്രമല്ല ഇത് യമ്മിയും ക്രീമിയുമായി.
നന്നായിട്ടൊന്ന് മുറിച്ച് കൊടുക്കണം. മുറിച്ചില്ലേ, എന്നെ ഇപ്പുറത്തെ ഭാഗവും നമുക്കങ്ങനെ കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പുറം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചും കൂടി പെയിൻറ്റ് വേണം. അല്ല, പെയിൻ്റ് അല്ല, നമ്മുടെ ഗ്ലൂ ഇതാക്കിയത്. നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഗണ്ണുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണും യൂസ് ചെയ്തിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഗ്ലൂ ഗണ്ണില്ലാത്തവർ ഫ്ലേവി ഫെവിക്കോളോ ഫെവിക്വിക്കോ അങ്ങനത്തെ ഏതെങ്കിലും ഗം ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിവിടെ അടിയിൽ കൊടുത്ത ഡിസൈൻ തന്നെയാണ് മുകളിലും കൊടുക്കാൻ പോകുന്നുള്ളത്.
തിരഞ്ഞെടുപ്പിനെ എന്നിവ മൈലോയിൽ മാത്രമേ ഉള്ളൂ. Milo teenage growth partner.
ഒട്ടിച്ച് കൊടുക്കണം, കറക്റ്റാക്കണം. കറക്റ്റാക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു ഡിസൈന് കൊടുത്താലോ. നേരത്തെ ചെയ്തിട്ടുള്ള ആ ഒരു ഡിസൈൻ തന്നെയാണ് ഇപ്പോഴും ചെയ്യാൻ പോകുന്നുള്ളത്.
ടീമിൽ ആൺകുട്ടി പെൺകുട്ടി എന്നില്ല, സ്റ്റാമിനയാണ് മെയിൻ.
ഇത് ചെയ്യാൻ ഏതൊരു കുട്ടിക്കും ഇത് കഴിയും. ഈ ഒരു പിഗി ബാങ്ക് ചെയ്യാൻ പെയിൻറ്റിൻ്റെ കഷ്ണങ്ങളിട്ട് വന്നിട്ടുണ്ട്. ഫ്ലവറാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആകർഷകമായ സ്വർണ്ണ നാണയങ്ങൾ. ഒരു എപ്പിസോഡിൽ നാല് പേർക്ക് നാല് സ്വർണ്ണ കോയിൻ.
ചോദ്യം. മത്സരാർത്ഥികളായി എത്തുന്ന താരങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം അയക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് വേദിയിലെത്തി സ്വർണ്ണ നാണയങ്ങൾ സ്വന്തമാക്കാം. ഉത്തരം നൽകേണ്ട format H O K space answer. അയക്കേണ്ട number seven five nine three eight two nine eight three eight. കൂടുതൽ വിവരങ്ങൾക്കായി കാണൂ അമൃത് വേണി ഹെയർ എലിക്സർ ഫ്ലവേഴ്സ് ഒരു കോടി വിത്ത് കോമഡി ബുധൻ മുതൽ ശനി വരെ രാത്രി ഒൻപത് മണിക്ക്.
ഞാൻ ഈ ഒരു ഡിസൈൻ നൽകിയിട്ടുണ്ട് നിങ്ങൾക്ക്. ഞാൻ വേറെ ഒരു വീഡിയോ ഇടുന്നുണ്ട്, ഇത് നേരിട്ട് ചെയ്യുന്നുള്ളത്, വേറെ എന്നാ ചെയ്യുന്നുള്ളത്. നമ്മുടെ സിമ്പിളായിട്ടുള്ള പിഗി ബാങ്ക് ഞാൻ കളർ കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് പൈസ ഇട്ട് കൊടുക്കാം. നമുക്കിങ്ങനെ പൈസയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരിതാണ്. പൈസയൊക്കെ കുറേ കാലം നമുക്ക് ഇട്ട് വെക്കാൻ പറ്റുന്നുള്ളത് അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Bye bye guys.